മക്കളെ, അമ്മ കുളിക്കാൻ പോയിരിക്കുവാ, ഇപ്പൊ വരൂട്ടോ, രണ്ടുപേരും വഴക്കൂടാതിരിക്കണേ. എന്നാലും ഇതെന്തൊരു കുളിയാ, എത്ര നേരമായി കുട്ടികളെ ഏൽപ്പിച്ച് പോയിട്ട് അവളെ എന്താ കാണാത്തെ? അയ്യോ, കണ്ണൻ എന്തിനാ കരയുന്നേ? ഏ, ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇനി ബോൾ കൊടുക്കാനിട്ടാണോ? കൺമണി, ആ ബോൾ അങ്ങോട്ട് കൊടുത്തേ. എന്തോരം ബോളാ കൺമണിക്ക്? ഏ
ഇനി ഈ ബോൾ കൊടുക്കാനിട്ടാണോ? കൺമണി, നിനക്കെന്തിനാ രണ്ട് ബോൾ, ഒരു ബോൾ അവന് കൊടുത്തേ? ദൈവമേ, കണ്ണന്റെ കരച്ചിൽ എങ്ങാനും കേട്ടാ അവൾ ഇപ്പൊ ഓടി വന്ന് എന്നെ ശരിയാക്കും കൊച്ചുങ്ങളെ നോക്കിയില്ലാന്നും പറഞ്ഞ്. കൺമണി, നിനക്ക് രണ്ട് ബോൾ ഉണ്ടല്ലോ, ഒരു ബോൾ അങ്ങോട്ട് കൊടുക്ക്. ഈ ഇപ്പൊ രണ്ടുപേരും കരച്ചിലായോ? അതിന് ഞാനെന്താ പറഞ്ഞേ, ബോൾ കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഇവിടെ മൂന്ന് ബോളുണ്ട്, എന്നിട്ട് അതെല്ലാം കൺമണി എടുത്ത് വെച്ചിരിക്കുമെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഈ എന്താ എന്താ ഇവിടെ ബഹളം? എന്റെ ദൈവമേ, ഈ റൂം എന്തായി കാണിച്ചിട്ടേക്കണേ? എന്റെ ദൈവമേ.
റൂമോ? അതിലെന്താ കുഴപ്പം? ഈ റൂം കുട്ടികൾ കളിക്കുന്നതല്ലേ, കളിപ്പാട്ടമല്ലേ, പിന്നെന്താ?
ഹും, ഈ ടൈം പീസും ഫ്ലവർ വേസ് ഒക്കെ നിങ്ങൾക്ക് എപ്പോഴാ കളിപ്പാട്ടോ ഇത്? കുട്ടികളെ നോക്കാൻ പറഞ്ഞെന്നും പറഞ്ഞ് എന്തൊക്കെയാ വലിച്ചു വാരിയിട്ട് കൊടുത്തിരിക്കുന്നത്?
ആ, ഞാൻ കൊടുത്തതൊന്നുമല്ല, കുട്ടികളെടുത്ത് തനിയെ വലിച്ചിട്ടതാ.
അങ്ങനെ വലിച്ചിടാതിരിക്കാനല്ലേ നിങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയത്. ദേ ആ ടോർച്ച് വരെ തെളിച്ചിട്ടിരിക്കുന്നു. അതിന്റെ ബാറ്ററി ഇപ്പൊ ഫ്യൂസ് ആയി കാണും. എത്ര നേരെ കാണുമെന്നാവോ അതിങ്ങനെ തെളിഞ്ഞു കിടക്കുന്നത്.
ഏ, ശരിയാണല്ലോ, ടോർച്ചോ? ഇതൊക്കെ ഇവരെപ്പോ എടുത്തു? ഞാൻ കണ്ടില്ലല്ലോ.
കുട്ടികളെ നോക്കാൻ പറഞ്ഞ കുട്ടികളെ നോക്കണം. പേപ്പർ വായിച്ചോണ്ടിരുന്നതൊക്കെ എങ്ങനെ കാണാനാ? എന്റെ ദൈവമേ, ഞാൻ ഇനി ഈ റൂം എങ്ങനെ ശരിയാക്കി എടുക്കും? എത്ര നേരം വേണം ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കാനായിട്ട്? എനിക്ക് മടുത്തു.
ഓ, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, നീ ഇതും നിത്യ ഇപ്പൊ വരുമല്ലോ, അവരെ ഏൽപ്പിക്കേ.
ആ ബെസ്റ്റ്. അവർക്ക് ഈ കുട്ടികളെ പുഞ്ഞാരിപ്പിക്കാനും കൊഞ്ചിക്കാനും മാത്രമല്ലേ പറ്റൂ. ഇവിടെ ഒന്ന് വൃത്തിയാക്കാനോ എന്നെ സഹായിക്കാനോ ഒന്നും അവർ ചെയ്യത്തില്ല. ദൈവം, എനിക്ക് വയ്യ. നിങ്ങൾ തന്നെ ഇതെല്ലാം അടുക്കി വെക്കും. നിങ്ങളല്ലേ ഞാൻ കുട്ടികളെ നോക്കാൻ ഏൽപ്പിച്ചത്. മക്കള് കരയണ്ട, വാ. ഓ ഓ ഓ ഓ നമുക്ക് നീതു ചേച്ചി നിത്യ ചേച്ചി വന്നോ നോക്കാം. സ്കൂളിൽ പോയിട്ട് അവർ വരാറായല്ലോ. അച്ഛൻ ഇവിടെ ഇരുന്ന് ഇതെല്ലാം വൃത്തിയാക്കട്ടെ. കുണുക്കാ കുണുക്കി, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി ഇവര് നമ്മളെ കാത്ത് വഴി തന്നെ നിപ്പുണ്ടാകൂന്ന്. ചക്കരേ, കുറെ നേരമായോ കാത്തു നിൽക്കുന്നേ? രണ്ടുപേരെ ഞാൻ അച്ഛനെ ഒന്ന് നോക്കാൻ ഏൽപ്പിച്ചതാ. വീട് മുഴുവൻ വൃത്തികേടാക്കി. നിങ്ങളുടെ റൂമിലൊക്കെ കയറുന്നുണ്ടായിരുന്നു. എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാ. അത് കാരണം ഞാൻ എടുത്തോണ്ട് പോന്നതാ. നിങ്ങൾ രണ്ടുപേരും വേഗം അകത്തേക്ക് വാ. മേല് കഴുകി ചായയൊക്കെ കുടിച്ചിട്ട് കുട്ടികളെ കളിപ്പിച്ചാ മതി. ഈ എക്സാം കാരണം കുട്ടികളെ ഒന്ന് മര്യാദക്ക് പുന്നരിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. എക്സാം ഒന്ന് കഴിഞ്ഞോട്ടെ, രണ്ടുപേരും എടുത്ത് വട്ടം കറക്കി കളിക്കുന്നുണ്ട് ഞങ്ങള്. കുട്ടികളുടെ പേരും പറഞ്ഞ് പഠിക്കാതിരിക്കൊന്നും വേണ്ട, വീട്ടിലേക്ക് വാ. ഓ, അങ്ങനെ എന്റെ നശിച്ച അസൈൻമെന്റ് എഴുതി കഴിഞ്ഞു, സമാധാനം. ഇനി പോയി കുണുക്കുമോന്റെ ഒപ്പം കുണുക്കമ്മോന്റെ ഒപ്പം കളിക്കാലോ. എന്താടി നീ നീ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയുന്നേ? എന്റെ പൊന്നു ചേച്ചി, എന്റെ അസൈൻമെന്റ് എഴുതി കഴിഞ്ഞു, അതിന്റെ സന്തോഷം പറഞ്ഞതാ. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഉറക്കമുളച്ചിരുന്ന് എഴുതിയതല്ലേ, നാളെ ഇതിനെ സബ്മിറ്റ് ചെയ്യണം. ഹോ ഓ പിന്നെ ഒരു അസൈൻമെന്റ് എഴുതി കഴിഞ്ഞതിലാണോ ഇത്ര സന്തോഷം? അതിനിപ്പോ എന്താ, ഞാനൊക്കെ എത്ര അസൈൻമെന്റ് എഴുതുന്നതെന്നറിയോ? ഇതിപ്പോ നീ ആകെ ഒരെണ്ണമല്ലേ എഴുതിയുള്ളൂ. ഒരു അസൈൻമെന്റ് എത്ര പേജുണ്ടെന്നറിയോ? എന്തോരം ഞാൻ കഷ്ടപ്പെട്ടതെന്നറിയോ? കമ്പ്യൂട്ടറിൽ നോക്കി നോക്കി എൻ്റെ കണ്ണ് പൊട്ടി. എഴുതി എഴുതി എൻ്റെ കൈ കൊഴിഞ്ഞു. ആ എന്തേലും ആകട്ടെ, ഇന്നിതിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചേക്കാം. എന്നിട്ടേ ഞാൻ കുട്ടികളെ പോയി കൂടി പോയി കളിക്കട്ടെ.
ഉം, നിനക്കിനി കളിക്കാൻ കുട്ടികളായിട്ട്. അയ്യോ, എനിക്കിനി രണ്ട് പരീക്ഷയുണ്ട്, ഞാൻ പോയി പഠിക്കട്ടെ. എന്തൊരു കഷ്ടം ഇത്. ഉം, പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ അവളുടെ പോക്ക് കണ്ടില്ലേ? പരീക്ഷ ഉണ്ടെങ്കിൽ നല്ല കാര്യം, അവൾ പോയി പഠിക്കട്ടെ. ദൈവമേ, എൻ്റെ പരീക്ഷ എല്ലാം കഴിഞ്ഞു. നാളെ ഈ അസൈൻമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാം കഴിഞ്ഞു. പിന്നെ പത്ത് ദിവസം എനിക്ക് ഹോളിഡേയാ. ആഹാ, പറഞ്ഞു തീർന്നപ്പോഴേക്ക് ചേച്ചിയുടെ മക്കളിങ്ങോട്ട് എത്തിയല്ലോ. ദേ എൻ്റെ അസൈൻമെൻറ്റും എക്സാമും എല്ലാം കഴിഞ്ഞു കേട്ടല്ലോ. നമുക്കിനി അടിച്ചു പൊളിക്കാം. എടി നീതുമോളെ, നിന്റെ ആ ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണ്ടെങ്കിൽ എനിക്കൊന്ന് കൊണ്ടുവന്ന് താടി. ഞാൻ ആ മാത്സിനുള്ളതൊന്ന് പഠിക്കട്ടെ. ഓ, ഇവക്ക് ഇവളുടെ ബോക്സ് സ്വന്തമായിട്ട് എടുത്തൂടെ? ഇനി ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കണം. മക്കളെ, നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാനേ നിത്യ ചേച്ചിക്ക് ബോക്സ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഓടി വരാവേ. എനിക്ക് വേണം, ഇതെന്റെയാ, എന്റെ എന്റെ, ഇതെന്റെയാ. വിട് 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 വിട്. അയ്യോ, എന്താ മക്കളെ, അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ചേച്ചി എനിക്ക് വേണം, എനിക്ക് വേണം. എന്ത് വേണമെന്നാ നിങ്ങൾ രണ്ടുപേരും പറയുന്നേ? ഇങ്ങനെ കിടന്ന് കരഞ്ഞാൽ എങ്ങനെയാ? ഒരാൾ പറ, രണ്ടുപേർക്കും ഞാനത് തരാം. എനിക്കിത് വേണം. മാറിക്ക്, നോക്കട്ടെ എന്താന്ന്. അയ്യോ എന്റെ ദൈവമേ, രണ്ടാഴ്ച രാത്രി ഉറക്കമൊഴിച്ച് ഞങ്ങൾ എഴുതിയ അസൈൻമെന്റ് അല്ലേ ഈ ചുരുട്ടിക്കുട്ടി താഴെ ഇട്ടിരിക്കുന്നേ? എനിക്ക് വേണം, എനിക്കും വേണം. തരാം തരാം, രണ്ടിനിട്ട് ഞാൻ നല്ലത് തന്നെ തരാം. ഓടിക്കോളണം ഇവിടെ നിന്റെ അസൈൻമെന്റ് നശിപ്പിച്ചിട്ട്.